രാജാവ് വരുന്നു ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക്. ലോക ഫുട്ബോളിന്റെ ഈ വിശാലമായ ഭൂവിൽ ഒരു മനുഷ്യായുസ് കൊണ്ട് സ്വന്തമാക്കാൻ കഴിയുന്നതിനപ്പുറത്തെല്ലാം വെട്ടിപ്പിടിച്ച് തന്റെ ഇടത് കാലിന്റെ കീഴിലാക്കി വെച്ച് സിംഹാസനത്തിൽ ആസനസ്ഥനായിരിക്കുന്ന ലിയോണൽ മെസ്സി, ലോക ഫുട്ബോളിന്റെ സിംഹരാജാവ് സാക്ഷാൽ ലയണൽ മെസ്സി ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വരികയാണ്. ഈ ഒരു വാർത്ത കുറച്ച് നാൾ മുമ്പേ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് നെഗറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ലയണൽ മെസ്സി വരുന്നതുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോളിനകത്ത് കാര്യമായിട്ടുള്ള ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. സത്യം തന്നെയാണ്, ലയണൽ മെസ്സി വന്നതുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോളൊന്നും ഒരു ദിവസം കൊണ്ട് വികസിക്കാൻ പോകുന്നില്ല. അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നമ്മുടെ ഫുട്ബോൾ ഡെവലപ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ വളരെ വലിയ നേട്ടം ഒരുപക്ഷെ ഉണ്ടായേനെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രജകൾക്ക് അത് ആഘോഷിക്കാനുള്ള വേദിയാക്കി മാറ്റാതിരിക്കാൻ കഴിയില്ല. ലയണൽ മെസ്സി എന്ന ഇതിഹാസ പുരുഷന്റെ പാദസ്പർശത്താൽ ഈ ഫുട്ബോൾ ഭൂവ് സമ്പന്നമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലയണൽ മെസ്സി വന്നിറങ്ങുമ്പോഴുണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് പറയാൻ വാക്കുകളില്ലാത്ത വിധം വിവരണങ്ങൾക്ക് അതീതമായി പൊക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും ദൈവത്തിന്റെ വരവിൽ, രാജാവിന്റെ വരവിൽ പ്രജകൾ സന്തുഷ്ടർ തന്നെയാണ്. ഇതുവരെ ആ ഒരു നീക്കം നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് സ്ട്രെസ് ചെയ്ത് ഈ ഒരു കോണ്ടന്റ് ചെയ്യാതിരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഏകദേശം അത് വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഈ ഒരു സാധനത്തിനെ എടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഒരു പ്രദർശന മത്സരത്തിന് വേണ്ടിയിട്ട് എക്സിബിഷൻ മാച്ചിന്റെ ഭാഗമായിട്ട് ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആ ഒരു മത്സരം മോസ്റ്റ് പ്രോബബ്ലി നടക്കാനുള്ള സാധ്യത നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ ആയിരിക്കും. അല്ല എങ്കിൽ മലപ്പുറത്തെ മഞ്ചേരിയിലെ അതിനുള്ള പോസിബിലിറ്റി ഇല്ല. ഒരു എയർപോർട്ടിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്, നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്, അത് വേറെ കാര്യം. എന്നിരുന്നാൽ പോലും കൊച്ചിയിൽ കുറച്ചുകൂടി ബെറ്റർ ഫെസിലിറ്റീസ്, പിന്നെ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പണിയും കാര്യങ്ങളൊക്കെ സെറ്റായി പോവുകയാണെങ്കിൽ കൊച്ചിയിൽ വെച്ച് തന്നെ ആ ഒരു വിഖ്യാതമായിട്ടുള്ള മത്സരം നടക്കും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ലോക ഫുട്ബോളിന്റെ ഇതിഹാസ പുരുഷനായിട്ടുള്ള ലയണൽ മെസ്സി കേരളത്തിന്റെ മണ്ണിലേക്ക് പടിയിറങ്ങുമ്പോൾ ഗോവയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇറക്കാൻ അവിടുത്തെ കായിക മന്ത്രിയായിട്ടുള്ള ഗോവിന്ദ് ഗൗഡയും പണികൾ നടത്തുന്നുണ്ട്. ഏതായാലും ലോക ഫുട്ബോളിലെ ഇതിഹാസ പുരുഷന്മാർ ഇന്ത്യൻ മണ്ണിലേക്ക് കാലുകുത്തുന്നു എന്നുള്ളത് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ലയണൽ മെസ്സി ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ വരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പുള്ളി ആദ്യമായിട്ട് കൊൽക്കത്തയിൽ കളിച്ചിട്ടുണ്ട്. അന്നൊരു റെഡ് കാർഡ് കിട്ടി മെസ്സി കയറിപ്പോവുകയും ചെയ്തതാണ്. അപ്പം മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളത് പുതിയ അനുഭവമല്ല. പക്ഷേ കേരളത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആഘോഷിക്കാനുള്ള വക തന്നെയാണ്.